നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് പണിപ്പുര ടാസ്ക്കാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ പ്രൊമോയുടെ അവസാനം ആ ഒരു ടൈം കഴിയുമ്പോൾ, ആ ടൈം നിശ്ചിത സെക്കൻഡാണല്ലോ കൊടുക്കുക, ആ ടൈം കഴിയുമ്പോഴും അകത്ത് ആ, പലരും നിൽക്കുന്നുണ്ട് സാധനം എടുത്തുകൊണ്ട്. ഒരുപാട് പേർക്ക് ഒന്നിച്ച് കയറാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ആ, അതോടൊപ്പം തന്നെ ഒന്നിലധികം ആളുകൾക്ക് അവരുടെ സാധനങ്ങളും എടുക്കാം. പക്ഷേ പ്രശ്നം എനിക്ക് തോന്നുന്നത് ചീറ്റിപ്പോകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഈ ടൈം കഴിഞ്ഞിട്ടും അകത്ത് ചിലരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും അത് ബാധിക്കൂ, അകത്ത് നിൽക്കുന്നവരെ മാത്രമേ ബാധിക്കൂ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. ഗ്രൂപ്പായിട്ടൊക്കെയുള്ള ഒരു ടാസ്ക്കായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വന്ന് പോയ പ്രൊമോ ആയതുകൊണ്ട് അത് എക്സാക്റ്റ് അത് എന്താണെന്നുള്ളത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും നാളെ സംവാദം പോലുള്ള ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. biggboss ചർച്ച ചെയ്ത് അഞ്ചു പേരെയോ മറ്റോ തിരഞ്ഞെടുക്കാൻ ആ, പറയുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ ഒരു നല്ലൊരു ഡിബേറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ലിവിങ് ഏരിയയിൽ. നമ്മുടെ അഭിലാഷ്, അനീഷ് ഇവരൊക്കെ നിന്ന് സംസാരിക്കുന്ന കാണാം. അതുപോലെ ഷാനവാസ്, സരിക ഇവരും സംസാരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരൊരു ടീമായിട്ടായിരിക്കണം ഈ ടാസ്ക് ചെയ്യുന്നത്. എന്തായാലും നാളെ നമുക്കറിയാം എന്താണ് ടാസ്ക് എന്നുള്ളത്. പണിപ്പുര ടാസ്ക്കാണ് നാളെ എന്നുള്ളതാണ് ഇന്നത്തെ പ്രൊമോയിൽ നിന്ന് മനസ്സിലാവുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.